മോളെ, ജോമോൻ ഇനിയും വന്നില്ലേ?
ഇല്ല അമ്മേ, ഞാനും അതാ നോക്കുന്നത്. ഇപ്പോ തന്നെ മഴ പെയ്യാൻ തുടങ്ങി. ഈ കുട്ടി ഇത് എവിടെയാണാവോ പോയത്?
മുത്തശ്ശി,
എന്റെ കുട്ടിയെ ഞാൻ എത്ര നേരമായി നോക്കി നിൽക്കുന്നു. എവിടെയായിരുന്നു ഇത്ര നേരം?
മുത്തശ്ശി, സ്കൂൾ വിട്ട് വരുമ്പോൾ ആ മഞ്ചാടി മരത്തിന്റെ ചുവട്ടിൽ നിന്ന് ഞാനും കുട്ടനും കൂടി മഞ്ചാടി പെറുക്കി. നോക്കൂ, എന്തു ഭംഗിയാ കാണാൻ.
നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ സ്കൂൾ വിട്ടാൽ വേഗം നീ എത്തണമെന്ന്?
മോനെ, വേഗം ചെന്ന് കുളിക്കൂ, ഞാൻ ചായ എടുത്തു വെക്കാം.
ശരി അമ്മേ.
മുത്തശ്ശി, ചേട്ടൻ എവിടെ?
അവൻ കുളിക്കുകയാ.
ചേട്ടൻ വരുമ്പോൾ ഞാനിവിടെ ഒളിച്ചിരിക്കാം. മുത്തശ്ശി എന്നെ കാട്ടിക്കൊടുക്കല്ലേ?
മുത്തശ്ശി, മാളു എവിടെ? ഞാൻ അവൾക്ക് ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
ഞാൻ കണ്ടില്ലല്ലോ.
ചേട്ടാ, എന്താ എനിക്ക് കൊണ്ടുവന്നത്?
ഓ, നീ ഇവിടെ ഒളിച്ചിരിക്കുകയായിരുന്നു. നീ കുറെ നാളായില്ലേ എന്നോട് മഞ്ചാടിക്ക് പറഞ്ഞിട്ട്. ഇതാ നിനക്ക് മഞ്ചാടി.
സത്യമാണോ ചേട്ടാ?
നിങ്ങളിവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണോ? വേഗം ചെന്ന് പഠിക്കാൻ നോക്ക്. നല്ല മഴ വരുന്നുണ്ട്. ഇന്നെന്തായാലും കരണ്ട് പോകാൻ സാധ്യതയുണ്ട്.
മക്കളെ, ചോറുണ്ണാൻ വരൂ. മുത്തശ്ശിയെ കൂടി വിളിച്ചോളൂ.
ഓ, എന്തൊരു മഴയായത്! ഈ മഴ കാണുമ്പോൾ എനിക്ക് പേടിയാവുന്നു.
മക്കളെ, ഇതാ ചോറ്. വേഗം തന്നെ ഉറങ്ങാൻ നോക്കൂ. ഇന്നീ മഴ ചോറുന്ന ലക്ഷണമൊന്നുമില്ല.
മുത്തശ്ശി, എനിക്ക് പേടിയാവുന്നു. അമ്മേ അമ്മേ, ഇന്നെനിക്ക് ചോറ് വാരി തരുമോ പ്ലീസ് അമ്മേ?
ഉം, ശരി.
ചേട്ടന് വാരിക്കൊടുക്കുകയാണെങ്കിൽ എനിക്കും വാരി തരണം.
എന്റെ മോൾക്ക് ഞാൻ വാരിത്തരാം.
എന്റെ പൊന്നച്ഛൻ.
ഈശ്വര, ഈ കുടുംബത്തിൽ ഈ സ്നേഹവും സന്തോഷവും എന്നും ഉണ്ടായിരിക്കണേ.
മുത്തശ്ശി, ഇന്ന് ഞാൻ മുത്തശ്ശിയുടെ കൂടെ കിടന്നോട്ടെ? എനിക്ക് കഥ കേൾക്കാൻ കൊതിയായി.
എന്റെ പൊന്നുമോൻ എന്റെ കൂടെ കിടന്നോ?
മുത്തശ്ശി, എനിക്കും കഥ കേൾക്കണം. ഞാനും മുത്തശ്ശിയുടെ കൂടെ കിടക്കട്ടെ?
അതിനെന്താ, മോളും കിടന്നോളൂ.
അമ്മേ, ഞങ്ങൾ കിടക്കട്ടെ. പുറത്തു നല്ല മഴയാ. ഞാൻ ആ ജനൽ അടച്ചിട്ടുണ്ട്. വാതിൽ ചാരേണ്ട. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണേ. അമ്മേ, മക്കളെ എഴുന്നേൽക്ക്. നമുക്ക് ഇവിടെ നിന്ന് വേഗം രക്ഷപ്പെടണം.
മക്കളെ, മുത്തശ്ശിയുടെ കൈ മുറുകെ പിടിച്ചോളൂ. ദാ വെള്ളം അകത്തേക്ക് എത്താറായി.
മക്കളെ ശ്രദ്ധിക്കണേ.
ഈശ്വര, നമ്മളിനി എന്ത് ചെയ്യും?
അച്ഛാ, അമ്മേ, നിങ്ങൾ എവിടെയാ?
മക്കള് പേടിക്കണ്ട, മുത്തശ്ശി കൂടെയില്ലേ?
അച്ഛനും അമ്മയും എവിടെയാ മുത്തശ്ശി? അയ്യോ, ദേ ഒരാന. അത് നമ്മളെ കൊല്ലുമോ? എനിക്ക് പേടിയാവുന്നു. എനിക്ക് അച്ഛനെയും അമ്മയെയും കാണണം. അവരെവിടെ മുത്തശ്ശി?
മോള് കരയല്ലേ, അച്ഛനെയും അമ്മയെയും ദൈവം കാക്കട്ടെ. മോൾ അനങ്ങാതെ നിൽക്കണേ, ശബ്ദം കേട്ടാൽ ആന ശ്രദ്ധിക്കും.
മുത്തശ്ശി, ദേ ആന നമ്മുടെ അടുത്തെത്താറായി.
ഈ മഴയിൽ എല്ലാം നഷ്ടപ്പെട്ടതാ ഞങ്ങൾക്ക്. വീടും കുടുംബവും നാടും എല്ലാം. ഞങ്ങളെ ഞങ്ങളെ ഇനി ഒന്നും ചെയ്യല്ലേ.
ഒരായുസ് കൊണ്ട് മനുഷ്യനുണ്ടാക്കിയ സർവ്വസമ്പാദ്യങ്ങളും ഒറ്റ രാത്രി കൊണ്ട് പ്രകൃതി തുടച്ചു നീക്കി. പ്രകൃതിയുടെ സംഹാര താണ്ഡവത്തിൽ എല്ലാം നഷ്ടപ്പെട്ട കുറേ ജീവിതങ്ങൾ.